പുലർച്ചെ അയ്യായിരം പേരെന്ന് പറയും പറഞ്ഞെങ്കിലും അതിൽ എത്രയോ ഇരട്ടി ആളുകളാണ് അവിടെയുള്ളത് എന്ന ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഗുരു ശ്രീകൃഷ്ണ കോളേജിൻ്റെ മൈതാനത്ത് കാത്തിരിക്കുകയാണ് ഈ പുലർച്ചെയും പ്രധാന സേവകനെ ഒരു നോക്ക് കാണാനായി. വലിയ നിയന്ത്രണങ്ങളുണ്ട്. ആ നിയന്ത്രണങ്ങളുടെ ഭാഗമായി കൃത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് മാത്രം പ്രവേശനമുള്ള മേഖലയാണ്. അവിടെ പോലും എത്തിയിരിക്കുന്ന ആളുകളുടെ എണ്ണമാണ് പ്രേക്ഷകർ കാണുന്നത്. ഗുരുവാ ഈ ഗുരുവായൂരെ ആ ഹെലിപ്പാഡിൽ പ്രധാനമന്ത്രി അവിടെ സംസാരിക്കുന്നില്ല. ആകെയുള്ളത് ഹെലിപ്പാഡിൽ അവിടെ വന്നിറങ്ങും, ഒന്ന് കൈവീശി കാണിച്ച അദ്ദേഹം മടങ്ങും. ആ ദൃശ്യം മാത്രമൊന്ന് കണ്ടാൽ മതി, അദ്ദേഹത്തെ ഒന്ന് കാണ കണ്ടാൽ മതി. അതിനായി എത്തിയ ആളുകളാണ് ഹരിത കുങ്കുമ കാവി പതാകയുമായി ബി ജെ പി കൊടിയുമായി ഒക്കെ അങ്ങനെ കാത്തിരിക്കുകയാണ്. അവിടെ അത് ഏറെ ശ്രദ്ധേയം അവിടുത്തെ സ്ത്രീകളുടെ സാന്നിധ്യമാണ്. പല പ്രായത്തിലുള്ള സ്ത്രീകൾ, പാർട്ടി പ്രവർത്തകരൊക്കെ അങ്ങനെ അണിചേർന്ന് നിൽക്കുന്നത് ഒരു നോക്കൊന്ന് കാണാനാണ് പ്രധാനമന്ത്രി NARENDRA MODI. അതാണ് കേരളത്തിൻ്റെ മനസ്സിൽ മണ്ണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള സ്ഥാനം എന്താണെന്ന് ഒരിക്കൽ കൂടി മനസ്സിലാക്കുകയാണ്. ഗുരുവായൂരേക്കുള്ള അദ്ദേഹത്തിൻ്റെ മൂന്നാം വരവ് ഇതൊക്കെ ചേർത്ത് വെക്കപ്പെടേണ്ടത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന പ്രധാനപ്പെട്ട ഒരു ഇവൻറ്റിലേക്ക്, ലോകത്തിന് മുഴുവൻ മാതൃകയാകുന്ന വലിയ തിരഞ്ഞെടുപ്പ് മഹോത്സവത്തിലേക്ക് രാജ്യം കടക്കാൻ പോകുന്നു. അങ്ങനെ കടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലെ രാജ്യത്തെ ഏറ്റവും പ്രധാന കക്ഷിയായ ബി ജെ പിയുടെ കേരള ഘടകത്തിന് ലഭിക്കുന്ന ആത്മവിശ്വാസം അത് ചെറുതല്ല. മനോജ്, അകത്തെ ദൃശ്യങ്ങൾ മനോജ് നേരത്തെ സൂചിപ്പിച്ചു, അയ്യായിരത്തോളം പേർക്ക് മാത്രമാണ് പ്രവേശനമെന്ന്. എന്നാൽ ആ ദൃശ്യങ്ങളിൽ അയ്യായിരമല്ല പതിനായിരമല്ല എന്നൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. അത്രത്തോളം ആളുകൾ അവിടേക്ക് അങ്ങനെ എത്തിയിട്ടുണ്ട്. അത് പല നിയന്ത്രണങ്ങൾ മറികടന്നെത്തിയ ആളുകളാണ്, പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ്. പ്രായമായ സ്ത്രീകൾ ഉൾപ്പെടെ അവിടേക്ക് അങ്ങനെ ഒഴുകിയെത്തി അവരൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ദൃശ്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനം നേരത്തെ പറഞ്ഞതുപോലെ അവർക്കാർക്കും പ്രധാനമന്ത്രിയെ ഒന്ന് കാണുക മാത്രമേ ഉള്ളൂ. അവിടെ പ്രധാനമന്ത്രി ആരോടും സംസാരിക്കുന്നില്ല. അവിടെ പൊതുസമ്മേളനമോ മറ്റു പൊതുപരിപാടികളോ ഇല്ല. അവിടെ ഒരു നോക്ക് അദ്ദേഹത്തെ കാണാൻ നിമിഷങ്ങൾ മാത്രമേ അദ്ദേഹം ആ ഹെലിപ്പാഡിൽ ഉണ്ടാകുകയുള്ളൂ. അദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടിയാണ് അവരൊക്കെ അങ്ങനെ കാത്തിരിക്കുന്നത്. അതും മണിക്കൂറുകളായി, ഏതാണ്ട് മൂന്ന് മണി മുതലൊക്കെ പ്രവേശനം തുടങ്ങിയിരുന്നു. ആ സമയം മുതലെത്തിയ ആളുകളാണ് ഇപ്പോഴും അങ്ങനെ കാത്തിരിക്കുന്നത്. മനോജ്.
തീർച്ചയായും ഉമേഷ്, അയ്യായിരത്തിലധികം ആൾക്കാരെന്ന് പറഞ്ഞെങ്കിലും ആ ഒരു ജനസഞ്ചയം ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടതാണ്. കാരണം അവരൊക്കെ തന്നെ അതിരാവിലെ ഇവിടേക്ക് എത്തിയവരാണ്. സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരൊക്കെ പ്രധാനമന്ത്രിയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഇവിടേക്ക് തടിച്ചുകൂടിയിരിക്കുകയായിരുന്നു. ആ ഒരു ദൃശ്യങ്ങൾ നമ്മൾ ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള ആ ഒരു ആവേശവും ആ ഒരു കാത്തിരിപ്പും ഒക്കെ. എന്തായാലും ഇനി വരും നിമിഷങ്ങളിൽ അദ്ദേഹം ഈ ഹെലികോപ്റ്ററിൽ ഇവിടേക്ക് പറന്നിറങ്ങുമ്പോൾ വളരെ ഉജ്ജ്വലമായിട്ടുള്ള സ്വീകരണം അത് ഒരുക്കുവാൻ വേണ്ടിയിട്ടുള്ള ജനസഞ്ചയം അവിടെ ഈ നേരത്തെ തന്നെ, അതായത് അതിരാവിലെ എന്ന് പറയുമ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ഈ ഹെലിപാഡിലുള്ള ആ ഒരു സ്വീകരണം പറഞ്ഞിട്ടുള്ളത് ഏഴ് മണിക്കായിരുന്നു. അത് തന്നെ അതിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയാക്കണമെങ്കിൽ അഞ്ചു മണി മുതൽ തന്നെ ഇവിടേക്ക് എല്ലാവരും എത്തണമെന്ന് ഉണ്ടായിരുന്നു. അതിൽ തന്നെ സുരക്ഷാ ക്രമീകരണമൊക്കെ പൂർത്തിയാക്കിക്കൊണ്ട് ജനങ്ങൾ അതും കടന്നു പോയി എന്ന് തന്നെ വേണം പറയാൻ. കാരണം അയ്യായിരം പേരെന്നാണ് നിലവിൽ അവർ തന്നിരുന്ന വിവരം. അതായത് അയ്യായിരത്തിനുള്ളിൽ മാത്രമേ അകത്തേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ എന്നുള്ള ഒരു നിർദ്ദേശമാണ് കൊടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ ജനസഞ്ചയം നമുക്ക് തന്നെ കാണുവാൻ സാധിക്കും. എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ സാധിക്കാത്ത അത്ര ആ ഒരു ജനസഞ്ചയം അവിടേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നു. അദ്ദേഹം ഹെലിപ്പാഡിലേക്ക് വന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ, അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ഇത്രയധികം ജനങ്ങൾ അതിരാവിലെ ഇവിടെ തടിച്ചുകൂടി. ഗുരുഭവനപുരി ഒരുങ്ങുകയാണ് പ്രധാന സേവകനെ വരവേൽക്കുവാൻ വേണ്ടി. അതിനുവേണ്ടി ഇവിടെയുള്ള ശ്രീകൃഷ്ണ കോളേജിലും ഇപ്പോൾ ആവേശമൊട്ടും ചോരാതെ തന്നെ ജനങ്ങളൊക്കെ ഇവിടെ തിങ്ങി നിറഞ്ഞു കൂടിയിരിക്കുകയാണ്. എന്തായാലും പ്രധാന സേവകൻ ജനങ്ങൾക്ക് നൽകിയ വിശ്വാസം, അതുപോലെ തന്നെ ആ ഒരു അവരുടെയൊക്കെ സ്വപ്ന സാക്ഷാ സാക്ഷാത്കാരങ്ങളൊക്കെ നമുക്കറിയാം. കേന്ദ്ര പദ്ധതികളുമൊക്കെ ഇത്തരത്തിൽ ജനക്ഷേമ പദ്ധതികളൊക്കെ കൊണ്ടുവന്ന് സാധാരണക്കാരനെ പോലും ഓരോ പൗരനെയും ഇന്ന് രാഷ്ട്രത്തിൻ്റെ, അതായത് ഓരോ മേഖലയിലും അവർക്ക് വേണ്ട സൗകര്യങ്ങളും അവർക്ക് വേണ്ട വിദ്യാഭ്യാസവും അവർക്ക് വേണ്ട മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ തന്നെ വികസിപ്പിച്ചുകൊണ്ട് അതൊക്കെ തന്നെ ജനങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അത്തരത്തിലൊരു ജനനായകനെയാണ് ഇന്ന് ഈ ഭാരതത്തിൻ്റെ ജനനായകനായിട്ടുള്ള NARENDRA MODI. അദ്ദേഹമാണ് ഇവിടേക്ക് ഗുരുവായൂരിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള ആ ഒരു ആവേശം നാമെല്ലാം കണ്ടതാണ്. കാരണം ആ മോദി ഗ്യാരണ്ടി എന്ന് അദ്ദേഹം ഈ മഹിളാ സമ്മേളനത്തിൽ വന്ന് ആ പറഞ്ഞിട്ടുള്ള വാക്ക് നെഞ്ചിലേറ്റിയ ആ ജനങ്ങളാണ് ഇവിടേക്ക് ഒഴുകിയെത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് നൽകിയ ഗ്യാരണ്ടി എന്തായാലും ഇത്തരത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രധാനമന്ത്രി, അദ്ദേഹം ആ ഗ്യാരണ്ടി എപ്പോഴും അത് ഗ്യാരണ്ടി തന്നെയായിരിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് എന്തായാലും ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ഇനി നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് ആ ഹെലികോപ്റ്റർ ഇവിടേക്ക് എത്തുവാൻ വേണ്ടി. അതിനുശേഷം അദ്ദേഹം ഈ വാഹന വ്യൂഹത്തിലൂടെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇതുവഴി കടന്നു പോകും. ഈ കവാടം വഴി, നമ്മൾ ദൃശ്യങ്ങൾ നേരത്തെ കണ്ട കവാടം വഴിയാണ് അദ്ദേഹം പുറത്തേക്ക് പോകുക. അപ്പോഴും ജനങ്ങൾ ഈ റോഡിൻ്റെ ഇരുവശവും നിയന്ത്രണമൊക്കെ ഉണ്ടെങ്കിലും നിരവധി പോലീസുകാരാണ് റോഡിന് ഇരുവശവും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നത്. എന്നാൽ അതിനെയൊക്കെ തന്നെ ജനസഞ്ചയം ഒഴുകിയെത്തുമ്പോൾ ഈ നിയന്ത്രണങ്ങൾക്ക് കുറച്ചുകൂടെ കർശനമാക്കുമ്പോൾ ആ ജനങ്ങളൊക്കെ തന്നെ നേരത്തെ തിരിച്ചു പോയവരുടെ വിഷമം നമ്മൾ കണ്ടതാണ്. കാരണം പ്രധാനമന്ത്രിയെ കാണാൻ ഇവിടേക്ക് എത്തിയപ്പോൾ
യെസ് മനോജ്, ശ്രീകൃഷ്ണ കോളേജിലെ ഗ്രൗണ്ടിലെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അങ്ങനെ ആളുകളൊക്കെ ആകാശത്തേക്ക് ഇങ്ങനെ തല ഉയർത്തി നോക്കി നിൽക്കുകയാണ് ആ ഹെലികോപ്റ്റർ ഒന്ന് വരുന്നത് കാണാൻ. പ്രധാന സേവകൻ വന്നിറങ്ങുന്ന ആ ദൃശ്യങ്ങളൊന്ന് കണ്ടാൽ മതി, അവർക്കതൊന്ന് കണ്ട് മടങ്ങാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അവിടെ മറ്റ് അദ്ദേഹവുമായി ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയമോ അല്ലെങ്കിൽ പ്രസംഗമോ അഭിസംബോധനയോ ഒന്നുമില്ല. ഒന്ന് കൈവീശി കാണിച്ച് ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം ആ കൺമുൻപിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് പോകും. എന്നാലും ആ ഗ്രൗണ്ടിൽ ഉൾക്കൊള്ളാവുന്നതിൻ്റെ പരമാവധി ആളുകൾ ഹെലികോപ്റ്റർ ഇറങ്ങുന്നതിന് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്ന സ്ഥലത്തിന് പുറത്ത് എത്രത്തോളം ആളുകൾ നിൽക്കാമോ അത്രത്തോളം ആളുകൾ, നേരത്തെ ഇന്നലെയൊക്കെ പറഞ്ഞ പോലെ പൂഴിവാരി ഇട്ടാൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലേക്ക് ആളുകളെ കൊണ്ട് ആ ഗ്രൗണ്ട് അങ്ങനെ നിറയുകയാണ്. വളരെ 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 ആകാംക്ഷയോടെ അവർ കാത്തിരിക്കുക. അവരൊക്കെ ഇങ്ങനെ മുകളിലേക്ക് നോക്കി നിൽക്കുകയാണ്. ഹെലികോപ്റ്ററിൻ്റെ ശബ്ദമൊന്നും കേൾക്കുന്നുണ്ടോ, ഹെലികോപ്റ്റർ എത്തുന്നുണ്ടോ എന്നൊക്കെ നോക്കി. മനോജിന് പുറത്ത് നിൽക്കുമ്പോൾ കുറച്ചുകൂടി അതിൻ്റെ ആവേശം മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഫ്ലോറിൽ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എത്രത്തോളം ആവേശം അവിടെ ഉണ്ടെന്ന്. സ്വാഭാവികമായും ആ ഗ്രൗണ്ടിൽ പുറത്ത് നിൽക്കുന്ന മനോജിനും അതിൻ്റെ സ്പന്ദനം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
തീർച്ചയായും ഉമേഷ്, അത്രയധികം കൂടി തന്നെയാണ് ഈ ജനസഞ്ചയം ഇവിടേക്ക് ഒഴുകിയെത്തിയിട്ടുള്ളത്. നേരത്തെ ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ഗ്രൗണ്ടിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന അത്രയും ജനങ്ങൾ അവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ വലിയ ആവേശത്തിൽ വലിയ ആകാംക്ഷയിൽ കാത്തിരിക്കുകയാണ് ഇനി വരുന്ന നിമിഷങ്ങൾ, ആ ഹെലികോപ്റ്റർ ഇവിടേക്ക് എത്തുന്ന ആ നിമിഷങ്ങൾക്ക് വേണ്ടി. അദ്ദേഹം ആ ഹെലികോപ്റ്ററിൽ നിന്നും ഇറങ്ങി ആ വാഹനത്തിൽ കയറി അവിടെ ഇരുന്നു കൊണ്ട്, ആ വാഹനത്തിലിരുന്നു കൊണ്ട് ഈ ജനങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ വേണ്ടി ഒരു കാത്തിരിപ്പ്, ആ കാത്തിരിപ്പ് അവരുടെയൊക്കെ തന്നെ കണ്ണുകളിൽ നമ്മൾ കണ്ടതാണ്. അവരൊക്കെ തന്നെ ഉള്ളിലേക്ക് കടന്നു പോയപ്പോഴും അവരൊക്കെ വ്യക്തമാക്കിയതുപോലെ, അവരൊക്കെ അവരുടെ പങ്കുവച്ച അനുഭവങ്ങൾ പങ്കുവച്ചതുപോലെ ഇനി പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തുമ്പോൾ ഇനി ആ ഒരു ആരവങ്ങൾ ഇവിടെ മുഴങ്ങി കേൾക്കാം. നമുക്ക് അവരുടെയൊക്കെ ആകാംക്ഷ ഈ നമുക്ക് എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം പ്രധാനമന്ത്രി കൊച്ചിയിൽ നിന്നും പുറപ്പെട്ടു വന്ന് അകത്തേക്ക് അറിഞ്ഞിട്ടുണ്ടാകാം. എല്ലാവരും ആ പ്രധാനമന്ത്രിയെ കാത്തിരിക്കുകയാണ്.